രാത്രിയിൽ ഗ്യാസ് സിലിണ്ടർ ചോർന്നതിനെ തുടർന്ന് ഒരു കുടുംബം രക്ഷപ്പെട്ടത് അത്ഭുതകരമായിട്ടാണ്. പേരാമ്പ്ര അഗ്നിരക്ഷാ സേനയുടെ സമയോചിതമായ ഇടപെടലായിരുന്നു ആ കുടുംബത്തെ രക്ഷിച്ചത്. മൊട്ടമ്മൽ രാമദാസും കുടുംബവുമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ റെഗുലേറ്റർ ഓഫ് ചെയ്യാൻ മറന്നു. തുടർന്ന് പൈപ്പിന്റെ കണക്ഷൻ നൽകുന്ന ഭാഗത്തിലൂടെ ഗ്യാസ് ലീക്കാവുകയും ചെയ്തു. തുടർന്ന് രാമദാസിന്റെ ഭാര്യ രാവിലെ ഉണർന്നപ്പോൾ രൂക്ഷമായ ഗന്ധം അനുഭവപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ അഗ്നിരക്ഷാ നിലയത്തിലേക്ക് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അവർ ഉടൻ തന്നെ വൈദ്യുതി സ്വിച്ചുകൾ പ്രവർത്തിക്കരുതെന്ന് പറയുകയും ചാർജ് ചെയ്യാനിട്ട മൊബൈൽ ഫോണുകൾ ഊരി മാറ്റാനും വാതിൽ തുറന്ന് വീട്ടുകാരെ സുരക്ഷിതമായി പുറത്തെത്തിക്കാനും നിർദ്ദേശം നൽകി. ഇതനുസരിച്ച് വീട്ടമ്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് തന്നെയാണ് വലിയ ഒരു ദുരന്തം ഒഴിവായത്. ഉടൻ തന്നെ സ്റ്റേഷൻ ഓഫീസർ പി സി പ്രേമന്റെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ എത്തി gas cylinder നിർവീര്യമാക്കി പുറത്തേക്ക് മാറ്റുകയും ചെയ്തു. അതേസമയം ഓരോ ഉപയോഗത്തിന് ശേഷവും റെഗുലേറ്റർ ഓഫ് ചെയ്യണമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.